ഇതെത്താ മനസ്സങ്ങക്ക് ഇവിടെ പണി?
ഈ ഇമ്മരത്തി ഒരു മനസ്സൻ കയറിയൻ്റെ അടുത്താണ് ഈ പുല്ലിങ്ങനെ മുളച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് പറിച്ചണം പറിച്ചണം എന്ന് എപ്പോഴും വിചാരിച്ചു. ഒരു ഒഴിവിച്ച് കിട്ടണ്ടേ? നിങ്ങളാരും കജ്ജൊന്നും പൊന്തൂലല്ലോ അതിന്.
അതിപ്പോ ഈ മഴ പെയ്തിട്ടേ പൊന്തിയതാണ്. അത് ഞാൻ ഇപ്പൊ ഇന്നാളൊന്ന് പറിച്ചിട്ടുള്ളൂ. നിങ്ങൾ അന്ത്രോനിന്നേ ഗൾഫിൽ നിന്ന് വരികയല്ലേ, നിങ്ങൾ പോണില്ലേ?
ഞാൻ പോണില്ലടി.
കൊണ്ട്രങ്ങൾ ഏതായാലും പോയില്ല. പിന്നെ ആ വരുന്ന നേരത്തേലും ഒന്ന് പൊയ്ക്കൂടെ നിങ്ങക്ക്.
ഓൻ വന്നാൽ ഓൻ അങ്ങോട്ട് വന്നോളും. ഇച്ചിൻ്റെ കാലിൻ്റെ മുട്ടേറ്റ് വെച്ചാ ഇനി പതറ്റ നടന്ന് പോവും വേണ്ടേ.
ഓന് നിർത്തി പോരുകന്നൊക്കെ പറഞ്ഞു കേട്ടത് നെഞ്ഞുവേദനയാണേന്ന്. നീ ആസ്പത്രിക്ക് പോണ്ടേ വരൂലേ?
അത് ഗ്യാസിൻ്റെ എന്തേലും വേദനയിക്കാരോ. ഓൻ അപ്പോതിന് ആ പണിയൊക്കെ അവിടുന്ന് ഇട്ടെറിഞ്ഞാണ് ഇങ്ങോട്ട് പോന്നല്ലോ. ഓന് പിരാന്ത് അല്ലേ എത്താ ഞാൻ പറയാ.
ഓനക്കേ കാര്യമായിട്ട് എന്തേലും ഉണ്ടാവും. നല്ല ശമ്പളമുള്ള പണിയല്ലേ, അല്ലാതെ അങ്ങനെ ഇട്ടെറിഞ്ഞ് ഓന് പോരൊന്നുമില്ല.
നെഞ്ഞത്ത് കൂടി വേദന എന്നാ ഓ എന്നോട് പറഞ്ഞത്. നെഞ്ഞത്ത് കൂടി വേദന ഇച്ചുണ്ടാവലുണ്ട്, അനക്കും ഉണ്ടാവില്ലേ. നമ്മൾ ഈ ഗ്യാസിൻ്റെ മരുന്ന് എന്തെങ്കിലും കുടിച്ചാൽ അതാണ് ഭേദം കിട്ടും. അതിനൊന്നും ഇപ്പോൾ ഇട്ടെറിഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതും അല്ലടി, രണ്ട് മൂന്ന് കൊല്ലം കൂടി ഓൻ നിൽക്കുകയാണെങ്കിലേ ആ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോരുമ്പോൾ കുറച്ച് കായൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ തുമ്പില്ലാതാക്കിയാ ഓൻ അങ്ങോട്ട് പോകുന്നത്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശുക്കൂറ റായത്തല്ലേ?
ആ ആപ്പാ റാഹത്താണ്.
കുഞ്ഞിപ്പാ മാനുവാ, ആ മുട്ടായിന്റെ കേസ് ഉണ്ടായില്ല, അത് എടുത്താ ആ ഓർക്ക് കുട്ടികൾക്ക് പെണ്ണു എത്ര സുക്കൂറ കുടിയിലെ വർത്താനം ഇപ്പാണ്ട് കണ്ടില്ല.
ആ
ആപ്പാ ഇപ്പൊ അവിടെ ഉണ്ട്. ഇപ്പൊ അത് കാലിട്ടോണ്ട് വെച്ചാഞ്ഞിട്ടേ വല്ലാതെ കൊടുക്കുക ഇറങ്ങലില്ല.
ആ ആ ആ നോക്കി പിടിച്ചടാ.
കുറച്ച് ഞാൻ ഇങ്ങോട്ട് വരേക്കാരോ. ഞാൻ കുടിച്ചണ.
വേണ്ട.
ഈ മയക്കാറുണ്ടായിട്ടേ വിമാനം വൈകിയ.
ഒന്ന് രണ്ട് വട്ടേ ആകാശത്ത് ഇങ്ങനെ കറങ്ങിക്കണു ഈ കോടി മഞ്ഞു. ഇവിടെ വന്നപ്പോഴപ്പ അതിന്റെ ഊക്ക് മനസ്സിലായത്.
നല്ല മഴയാണ് ഇവിടെ.
ആ ഏ ചായ ഉണ്ടായിക്കണ? ആ.
എന്നാ വരും.
മജീദൊന്ന് വെല്ല പറയാം, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്.
അനക്ക് മാനക്കേടോ? ആറ് മാസമായി എന്റെ പെങ്ങളെ പെരീക്കാ കണ്ട ഫർണിച്ചറൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ട്. ഞാൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇജ്ജ് പറയും ബാപ്പ ഗൾഫിൽ നിന്ന് വരട്ടെ, ബാപ്പ ഗൾഫിൽ നിന്ന് വരട്ടെ. അപ്പൊ എന്റെ വാപ്പയും ഗൾഫിൽ നിന്ന് വന്നേക്കണില്ലേ? ഇജ്ജ് ചിലക്കാണ്ട പൈസ കണ്ടു അടിക്ക.
സംഗതി ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയായിരുന്നു. ഒരു മൂന്നാസം കൂടെ തരാന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ എൻ്റെ ഒക്കെ പൈസ ഒന്നും ഒത്തില്ലടാ. പിന്നെ ഇപ്പൊ വരുമ്പോ തരും വിചാരിച്ചിരുന്നു. ഇപ്പാനോട് പൈസ ചോദിച്ചപ്പോ ഇപ്പാനൊക്കെ അഞ്ച് പൈസ ഇല്ല. ഇജ്ജൊരു മാസത്തെ ഗ്യാപ്പും കൂടി കൊണ്ടാ, അതിന്റെ ഇടയിൽ ഞാൻ എങ്ങനെയും പൈസ തന്നു തീർത്തോളാം.
ഒരു മാസം പോയിട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് സമയം തരാൻ പറ്റൂല. എനിക്ക് ഇന്ന് തന്നെ കിട്ടണം എന്റെ പൈസ. അന്നെ പോലത്തെ പല ആൾക്കാരും ഞാൻ കണ്ടതാണ്. ഞാൻ ഇന്നും ഇന്നലെയല്ല ഈ ഫർണിച്ചറിന്റെ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇതിനെക്കാട്ടി അപ്പുറമുള്ളവരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഫോൺ അടിച്ചെടുക്കൂല. ഇന്നെ കണ്ടോടം മാറി നടക്കലാണ് എന്റെ പണി.
ഇജ്ജ് നോക്കി പേടിപ്പിച്ചൊന്നും വേണ്ട, എന്റെ ഈ തടി മണ്ണൊന്നും എനിക്ക് കയറൂലട്ടാ.
അന്നെ നോക്കി പേടിപ്പിച്ചൊന്നല്ല, എന്റെ പൈസ തരാ. എന്റെ അവസ്ഥ ചെന്ന് മനസ്സിലാക്കാൻ.
എനിക്ക് ഞാൻ എന്റെ ഒരു വർത്താനം കേൾക്കണ്ട, ഇന്ന് എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ.
എന്താ മജീദ് അവിടെ പ്രശ്നം? ആൾക്കാരൊക്കെ നോക്കണുണ്ടില്ല, എന്താ സംഗതി?
കേസിയെ ഈ കള്ള നായിയെ പെങ്ങളെ കുടിയിരിക്കലിന് രണ്ട് രണ്ടര ലക്ഷം റുപ്യന്റെ സാധനം കൊണ്ടായതാ ഫർണിച്ചർ. ഇതുവരെ അഞ്ചിന്റെ പൈസ ഒന്നും തന്നിട്ടില്ല.
മജീദേ, ഇജ്ജൊന്ന് സമാധാനപ്പെട്. ഇജ്ജ് ഓന് കുറച്ചുകൂടി സമയം കൊടുക്ക്. ഓപ്പ കുറച്ച് ക്ഷീണത്തിലാണ്, അത് അറിയണ കാര്യമാണ് എനിക്ക്.
ഞാൻ ഓന് ഒരുപാട് സമയം കൊടുത്തതാണ്, ഓൻ ഇതുവരെ തന്നിട്ടില്ല. പിന്നെ നിങ്ങള് എന്റെ വാപ്പാന്റെ ഒരു കൂട്ടുകാരനായതുകൊണ്ട് ഒരാഴ്ചയും കൂടി ഓനക്ക് സമയം കൊടുക്കാം. ഒരാഴ്ചന്റെ ഉള്ളിൽ ഇനി എന്റെ പൈസ കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവമാണ് മാറും ട്ടാ.
അല്ല, എന്താ കുഞ്ഞിപ്പ ഈ പ്രശ്നങ്ങളൊക്കെ? എന്നാൾ വേറൊരുത്തിനായിട്ടുണ്ട് ഇജ്ജ് വർത്താനം ഉണ്ടാക്കണു. എൻ്റെ കടങ്ങളൊന്നും ഇതുവരെ വീടിയിട്ടില്ലേ?
കുഞ്ഞാക്ക എങ്ങനെ വീടാനാണ്? ഒന്ന് കഴിഞ്ഞാൽ ഒന്നിന്റെ തല്ലിക്ക് വരികയാണ്. ഇതിപ്പോ പെങ്ങളെ കുടിയിരിക്കാൻ ഫർണിച്ചർ എടുത്തതാണ്.
അല്ല, എൻ്റെ ഇപ്പം വന്നക്കള്ളോ, ഇപ്പൊ ഒന്നും എൻ്റെ കടത്തേക്കൊന്നും തരൂലേ? ഇപ്പൊക്കെ അത്യാവശ്യം ശമ്പളമുള്ള ആളാണല്ലോ.
ഇപ്പൊ തരികയാണെങ്കിലേ ഞാൻ ഇങ്ങനെ അടങ്ങാറാണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഗൾഫിലാന്നുള്ളൂ, പെരീക്ക് അഞ്ച് പൈസ ഇപ്പൊ തരുന്നില്ല. എത്ര കാലാ ഇപ്പൊ പെരീക്ക് പൈസ തന്നിട്ട് അറിയോ? ഇപ്പൊ കിട്ടണ പൈസ ഒക്കെ മൂത്താപ്പാക്കാണ് അയക്കല്. മൂത്താപ്പ അതിന് ചെറിയ പൈസ ഇമ്മാനെടുത്ത് കൊടുന്നു കൊടുക്കും. അതുകൊണ്ടൊന്നും ഒന്നും ആവൂല. മൂത്താപ്പാന്റെ മോളതാ പെരേറ്റി കൂടിയിരുന്നു. അബ്ബാസിനെ ഗൾഫ് പറഞ്ഞയച്ചു. അവിടെയും ഇവിടെയൊക്കെ സ്ഥലം വാങ്ങണ മൂത്താപ്പ. ഇതൊക്കെ ഉപ്പാന്റെ പൈസയാണ്, എനിക്കറിയാം. സ്വന്തം മോക്ക് ഒരു കുടിയിരിക്കലിനുള്ള സാധനം വാങ്ങി കൊടുക്കാൻ ഉപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടങ്ങാറാണ്.
ഏ, അങ്ങനൊക്കെയാണല്ലേ. ഇപ്പൊ ഇപ്പൊ സുഖമില്ലാതെ വന്നതാണ് പറഞ്ഞു കേട്ടു. എന്താ ഇപ്പത്തെ അവസ്ഥ?
അതിന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ നെഞ്ഞുവേദന ആയിട്ട് അവിടുന്ന് പോന്നിക്കണ്. ഇടക്കിടക്ക് വേദനയാണ്. എന്നാലും നല്ല ഡോക്ടറെ കാണിക്കാൻ ഉപ്പാൻ്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല. ഇന്റെ അടുത്തും ഇല്ല, അന്ത്രോന്റെ അടുത്തും ഇല്ല. ഇനിയിപ്പൊ അതിന് ഞങ്ങൾ വേറെ കടം വാങ്ങേണ്ടി വരും.
ഇതിന് നിങ്ങൾ കടം വാങ്ങൊന്നും വേണ്ട. ഇപ്പാന്റെ പൈസ അല്ലേ മൂത്താപ്പാന്റെ അടുത്തുള്ളത്? അത് പോയിട്ട് ചോദിക്ക്, ധൈര്യമായിട്ട് ചോദിക്കാലോ. അത് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് എന്തേലും ഒരു തീരുമാനം എടുക്കാം.
ഇപ്പാ ഇത് നമ്മൾ കരുതിയ മാർക്കാവില്ല ഹോസ്പിറ്റലിൽ ചെന്നാല് ലക്ഷങ്ങൾ ചെലവോ. ഇന്റെ അടുത്ത് ഏതായാലും പൈസ ഇല്ല. കുഞ്ഞിപ്പാണെങ്കിൽ കടത്തിൽ മുങ്ങി കിടക്കാണ്. എന്ത് കാട്ടാനാ നിങ്ങൾ കരുതിക്കേണ്ടത്?
മാനുവാ, നമ്മൾ വിചാരിച്ച മാതിരിയുള്ള കായൊന്നും വരൂല. അന്ന് അവിടുന്ന് ഒരു ദിവസം ബാത്റൂമിൽ പോയപ്പോഴേ ഇതിലിങ്ങനെ ഒരു വേദനയും ഒരു ബയർക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു അത് നിങ്ങൾ നാട്ടിൽ പോകാൻ നല്ലത് നിന്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേഗം പോന്നത്. അവിടെ ആവുമ്പോഴേ നല്ല ഡോക്ടർമാരും ഉണ്ടാവില്ല, നല്ല ചികിത്സയും കിട്ടൂല, കായ് കണ്ടമാനാവും. ഇവിടെ ചെറിയ പൈസ ആവുള്ളൂ. അതിനുള്ള കായ് നിങ്ങൾ രണ്ടാളത്ത് ഇല്ലേ?
ഞങ്ങളെ തുറന്ന പൈസ ഉണ്ടാവണോ? നിങ്ങൾ ഞങ്ങൾക്കും അയക്കലില്ല, ഉമ്മാക്കും അയക്കലില്ല. നിങ്ങൾ ഉള്ളത് മുഴുവൻ മൂത്താപ്പാക്ക് അയച്ചു കൊടുക്കല്ലേ. അവിടെ അബ്ബാസ് ദുബായിക്ക് പോയി, സൂറാബിന്റെ പെരപ്പണി മുഴുവൻ കഴിഞ്ഞു. ഏഹ് സ്ഥലങ്ങളായ സ്ഥലങ്ങൾ മുഴുവൻ വേങ്ങണം മൂത്താപ്പ. ഞങ്ങൾക്ക് എത്ര ഉള്ളത്? ഈ പൈസ മുഴുവൻ നിങ്ങളതല്ലേനോ? നിങ്ങൾ എന്തേലും അന്വേഷിച്ചോക്കണോ?
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്.
എൻ്റെ കായ് കുറച്ച് മൂത്താപ്പാൻ്റെ അടുത്തുണ്ട്. ഓ നാസാക്കൊന്നുമില്ല. സ്ഥലം വാങ്ങിയതൊക്കെ എൻ്റെ പേര് തന്നെയാണ് ഈ കാരം. ഓ അങ്ങനത്തെ ഒരു ചതി ചെയ്യൂല. ഇപ്പം എൻ്റെ ബാപ്പാക്കും താനത്തുള്ളതല്ലേ.
നിങ്ങളിതും പറഞ്ഞ് കുത്തർന്നോളി. മൂത്താപ്പാന്റെ പേരിലാണ് ഫുള്ള് സ്ഥലം വാങ്ങി കൂട്ടികളെന്ന് ഞാൻ പറഞ്ഞേട്ടത്. ചികിത്സക്കുള്ള പൈസ നിങ്ങൾ മൂത്താപ്പാനെ തന്നെ വാങ്ങിക്കോളി, ഞങ്ങൾ രണ്ടാളും കണക്കൂട്ടി കണ്ട.
എടാ, ഇതാണിപ്പോൾ നമ്മൾ വാങ്ങിയ സ്ഥലം.
ആ
അതിരിപ്പോൾ ആ തോടിൻ്റെ ആ സൈഡ് തന്നെയാണ്.
ആ
ഇവിടെ കുറച്ച് അതിര് കെട്ടാണ്ട്. ഇപ്പം ഇത് ലാസ്റ്റ് കുറച്ച് പൈസ അയച്ചല്ലോ, അതിന് വാങ്ങിയാണ് ഇപ്പം ഇത്.
ആ ഇതൊട്ടുണ്ടോ
ഇത് ഇരുപത് സെൻറ്റ് സ്ഥലമാണ്.
കാക്ക? നമ്മളെ പാടത്ത് വാങ്ങിയ ഒരേക്കറുണ്ടല്ലോ, അതിൽ പോലെ കൃഷി ഉണ്ടോ?
അത് നമ്മളാ തലാപ്പിലുള്ള അസില്ലേ, ഓനെ പാട്ടത്തിന് കൊടുത്തേക്കണു. ഓനതിൽ ബത്തൊക്കെ സൂര്യകാന്തിയോ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിങ്ങനെ കൊല്ലത്തിലുള്ളേ എന്തേലൊക്കെ കൊടുന്നുതരും.
അപ്പൊ സൂര്യകാന്തി കൃഷി ഇവിടെ ഉണ്ടോ?
അതിപ്പോ കുട്ടികൾ ഇവിടെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ തുടങ്ങിക്കണു. പിന്നെ നമ്മളാ മെയിൻ റോഡിനെ ബക്കത്ത് ഏക്കറ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു, മുറിച്ച് മുറിച്ച് വിൽക്കുകയാണ്. നമ്മൾ കുറച്ച് എടുക്കണം എന്നൊക്കെ ഇച്ച് മനസ്സോണ്ടുണ്ടായിരുന്നു. അതിനോട് ഞാൻ പൈസ അയക്കാനും പറഞ്ഞു. ഇജ്ജ് പൈസ ഇല്ലാന്ന് കണ്ട അയക്കാത്തോണ്ട് അത് കിട്ടിയില്ല. അതെല്ലാവർക്കും ഇപ്പം മുറിച്ച് വിറ്റു. ഇച്ചിപ്പോൾ ആ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ ഒരു ഭസ്മാണ്.
ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അറിയോ? ഒന്നുമില്ല. കുട്ടികൾക്ക് ഒരു മുട്ടായും കൂടി വാങ്ങാനുള്ള കായിൻ്റെ അടുത്തില്ല. ഇവിടെ കരിപ്പൂര് ഇറങ്ങിയതിൻ്റെ ശേഷം മാണിൻ്റെ അടുത്ത് കുറച്ച് കായ് വാങ്ങിക്കാണ്ടേ കുട്ടികൾക്ക് മുട്ടായി വാങ്ങിയത് ഞാൻ.
ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നല്ലോ. ഇത് രണ്ട് കൊല്ലം കൂടി അവിടെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോരുമ്പോൾ വലിയൊരു സംഖ്യ സർവീസ് പൈസ ആയിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ വാങ്ങി പോന്നിക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും നടന്നിരുന്നു. അതിനൊന്നും എനിക്ക് ക്ഷമ ഉണ്ടായില്ല.
കാക്കാന്ന് വെച്ച് പുടിയേറില്ല. ഞാൻ ഈ നെഞ്ഞത്ത് ഈ വേദന ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നുണ്ടേ. ഞാൻ പിന്നെ എന്ത് ചെയ്തു നിങ്ങൾ പെട്ടെന്നാണ് പോയാലുണ്ടായത്. അവിടെ നല്ല ഡോക്ടർമാരും ഇല്ല, ചികിത്സയ്ക്ക് അവിടെ പറ്റൂല അവിടെ.
വേദനൻ്റെ കാര്യം ഇജ്ജ് എന്നോട് പറയണ്ട. എനിക്കും നബീസൂനൊക്കെ ഈ നെഞ്ഞത്ത് കൂടിയുള്ള വേദന ഒക്കെ ഉണ്ട്. ഞങ്ങൾ അതൊക്കെ ക്ഷമിച്ച് നിൽക്കുകയാണ്. അതൊക്കെ ഒരു ഗ്യാസിൻ്റെ സോക്കടേക്കാരം. അത് വലിയൊരു സോക്കടാണ് കാരണം മനസ്സിലേറ്റി നടന്നാലേ സോക്കട എങ്ങനായാലും മാറൂല.
കാക്ക ഇത് ഗ്യാസൊന്നും ആവില്ല. ഇപ്പോഴുണ്ട് ഈ വേദന. ഇത് സംഗതി സീരിയസ് ആയിട്ട് നമ്മൾ കണക്കാക്കണം. നമുക്ക് നല്ല ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കണം. നിങ്ങളും പോരുന്നുണ്ട് ഇപ്പം.
എന്തിനാ ഈ വലിയ ആശുപത്രിയൊക്കെ മണ്ടി ചെല്ലുന്നുണ്ട്? അവിടെ ചെന്നാൽ ഓല് കായ് ഇങ്ങോട്ട് പിജ്ജേക്കാരം. പൈസ എൻ്റെ പൈസ കുറച്ചിൻ്റെ കജ്ജിലൊക്കെ ഉണ്ട്. ഞമ്മക്ക് ഇവിടെ കരുവറമ്പ അനീഫ ഡോക്ടർ ഉണ്ട്, അയാളൊന്ന് കണ്ടാൽ മതി. ഞാൻ അച്ഛൻ എന്ത് സോക്കുണ്ടെങ്കിലും അയാളെ കാട്ടല് ബേ മാറും. ഒരു ചെറിയ ഗുളിക തന്നാൽ മതി. അയാൾ അയാൾ നല്ലൊരു കൈപ്പുണ്യമുള്ള ഡോക്ടറുമാണ്.
അതൊക്കെ ഇപ്പം അമ്മ അങ്ങനെ ചെയ്യാം. നമ്മളേ കുഞ്ഞിപ്പുണ്ടല്ലോ കുറച്ച് കടത്തിലാണോ. അപ്പോൾ രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ അവനെ പലിശ ഒഴിവായിക്കാണ്ടേ തൽക്കാലം തല നിർത്തി നടക്കാന്നൊരു അഭിപ്രായം എന്നോട് പറഞ്ഞു. അതിന് നിങ്ങളേ കുറച്ച് പൈസ ബാങ്കിൽ നിന്ന് എടുത്ത് തരണം. നമ്മളെ കുട്ടികളല്ലേ, നമ്മളല്ല ആരാ അവരെ സഹായിച്ചാൽ.
ഇജ്ജ് പറഞ്ഞ മാതിരി മണ്ടി ചെന്നേക്കിനൊന്നും ബാങ്കിൽ നിന്ന് പൈസ എടുക്കാനൊന്നും പറ്റൂല. ഞാനത് അഞ്ച് കൊല്ലത്തിന് കണക്കാക്കി ഇട്ടതാണ്. പിന്നെ ഇപ്പൊ കുഞ്ഞിപ്പാൻ്റെ കട ഇജ്ജ് വീട്ടാൻ നിൽക്കണ്ട. അത് ഓ എന്തേലും കാട്ടിക്കാണ്ട് വീട്ടിക്കോട്ടെ. ഓ ഒരു പലർക്കീടി തുടങ്ങിയതാണ്. എന്നിട്ട് അയിമ കടാക്കിയതല്ലേ. എത്താ നമ്മളൊക്കെ കാട്ടണു? നമ്മൾ മക്കളെ കടം വീട്ടാൻ നിന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ.
എന്നാ നിങ്ങളേ മട്ടൻ പോലൊക്കെ ചേച്ചി നിങ്ങൾ പറഞ്ഞ ഡോക്ടറെ അടുത്തേക്ക് നാളെ ഒന്ന് പോയി നോക്കി.
കുഞ്ഞിപ്പാ, മാളും കുട്ടികളൊക്കെ പോയോ? ഇപ്പൊ വന്നാല് വന്നീന്നല്ലോ ഓലൊക്കെ.
മൂത്തമ്മ ഓല് പൊയ്ക്കണേ, ഇപ്പൊ വന്നതിന് ശേഷം രണ്ടു ദിവസം നിന്നിട്ടുള്ളൂ.
ഇന്ന് എനിക്ക് പണിയൊന്നും ഇല്ലടാ.
പണിക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പാനിട്ടൊന്ന് ആശുപത്രിക്ക് പോണം.
ഇപ്പാക്കിപ്പോ ആദ്യത്തെ മാതിരി തന്നെ വേദനയൊക്കെ നല്ലോണം ഉണ്ടോ?
വേദന ഇടയ്ക്കിടക്കൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. ഉറക്കൊന്നുമില്ല അപ്പാക്ക്.
ആ മൂത്താപ്പ അതാ വരുന്നു. അനക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്ത് തരട്ടാ.
എപ്പോഴാ കുഞ്ഞിപ്പ ഇതിന് വന്നു?
ഇപ്പൊ വന്നിട്ടുള്ളൂ മൂത്താപ്പ.
അവിടെ ഇരുന്നടാ. ഇജ്ജ് വെറുതെ ഇറങ്ങിയ തന്നെ ഇക്കാരല്ലേ, പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലടാ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പാനിട്ട് ആശുപത്രിക്കൊന്ന് പോണം. അപ്പൊ നിങ്ങളടുത്ത് കുറച്ച് പൈസക്ക് പോന്നതാണ്.
ഇപ്പാക്കൊരു ചെറിയ സോക്കറുണ്ടായിട്ടേ ആശുപത്രി കാട്ടാനേ നിങ്ങൾ രണ്ട് മുത്തം കഗ്ഗാളുണ്ടായിട്ട് നിങ്ങളടുത്ത് പൈസ ഇല്ലാന്നോ? അതിന് മൂത്താപ്പാന്റെ അടുത്തേക്ക് വന്നേക്കണു.
എത്ര മൂത്താപ്പ നിങ്ങൾ പറഞ്ഞു, ചെറിയ രോഗം തന്നെ ഉപ്പാക്ക്, അതിനെത്ര ചെലവ് വരാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ആശുപത്രി പോയാലുള്ള കണക്ക് നിങ്ങൾക്ക് അറിയില്ലേ?
ഇപ്പാക്ക് അതിന് വലിയ സോക്കടൊന്നുമില്ല. ഞാനും ഓനും കൂടി ഇപ്പൊ ആ പറമ്പിന്ന് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോന്നിട്ടുള്ളൂ. ചെറിയൊരു വേദനയുണ്ട്, ചെറിയൊരു കിതപ്പുണ്ട്. അതിപ്പോ എനിക്കും ഉണ്ട് ഇപ്പൊ അതൊക്കെ. അതൊക്കെ വലിയ കാര്യമാക്കി പിടിച്ചാലാണ് വലിയ സോക്കടായിട്ട് തോന്നുള്ളൂ. അതിന് നിങ്ങളെ ഇപ്പാനെ കെട്ടിയടിച്ച് പോണ്ട. ഞാനും ഉപ്പിയും കൂടി നാളെ പോയിക്കോണ്ട് ആ കരർമ്പ അനീഫ ഡോക്ടർ ഉണ്ടല്ലോ, മൂപ്പരെടുത്ത് പോവാ. ഞാൻ എന്തേലും സോക്കുണ്ടെങ്കിൽ ഓനെ കാണിച്ചാല് അവിടെ ഒന്ന് കാട്ടിയാ മതി.
അതൊന്നും വേണ്ട മൂത്തപ്പ, നിങ്ങൾ കൊണ്ടോണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം ഉപ്പാനെ പെരിന്തൽമണ്ണ നല്ല ആശുപത്രിക്ക്. നിങ്ങൾ കുറച്ച് പൈസ തരി.
ഇജ്ജ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണ്ടല്ലോ പൈസ തരീ പൈസ തരീന്ന്. ഇജ്ജ് കടായിട്ട് ചോദിച്ച എൻ്റെ അടുത്തുനിന്ന്.
കടായിട്ടൊന്നല്ല മൂത്താപ്പ, ഇപ്പാനെ കുറച്ച് പൈസ നിങ്ങൾ എടുത്തില്ലേ, അതിന് തന്നാളി.
ആ ആ ഇപ്പാന്റെ പൈസക്ക് പോന്നതാണല്ലേ. ഇപ്പാന്റെ പൈസ ഒക്കെ കുറച്ചെന്റെ കൈക്കലൊക്കെ ഉണ്ട്. ഇപ്പൊ വന്നതിന് ശേഷം ആ പൈസന്റെ ഒരു കണക്ക് പോലും എന്നോട് പോവാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ മക്കളായ നിങ്ങൾ വന്നിക്കാണ്ട് കണക്കൊക്കെ ചോദിച്ചു തുടങ്ങിയോ?
നിങ്ങൾക്കൊക്കെ തോന്നലുണ്ടാവും ഞാൻ കുറെ കടമുള്ള മനുഷ്യനല്ലേ, എന്റെ കടം വീട്ടാനാണ് പൈസ ചോദിച്ചതെന്ന്. ഞാൻ ഉപ്പാനെ ചികിത്സിക്കാൻ വേണ്ടിയാണ് പൈസ ചോദിച്ചത്.
ഓനെ ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കൊണ്ട് നിങ്ങൾ മക്കൾ ആ കാര്യത്തിൽ വല്ലാതെ വേവലാതിപ്പെടുന്നു വേണ്ട. ഈ പൈസ ഒക്കെ പാടെ ഞാൻ മുണുങ്ങൊന്നുമില്ല. പിന്നെ ഇപ്പൊ എന്റെ ചോരല്ല ഓന്. ഓൻ എന്തേലും സോക്കുണ്ടെങ്കിലേ ഇച്ച് വലിയ വിഷമൊക്കെ ഉണ്ടാവും.
അങ്ങനെയാണ് ഞാൻ പോട്ടെ മുത്താപ്പ, നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ പോട്ടെട്ടാ.
നിനക്ക് ചായ വെള്ളം എന്തേലും വേണോ?
വേണ്ട വേണ്ട, മൂത്തമ്മാനോട് പറയണ്ടേ.
ആ കുഞ്ഞിപ്പ പോയോ? ഓന് ഞാൻ ഒരു ഗ്ലാസ് ചായ ഇട്ട് തരും. എന്തേ ഓൻ മുണ്ടാ പോയി?
ഓനെ മുണ്ടാതെ പോവും. ഓനെ ബാപ്പാന്റെ പൈസ ചോദിച്ചാൻ വന്നാണ് ഇന്റെ അടുത്തേക്ക്. ഓനെ ബാപ്പ അടക്കം എന്നോട് ശരിക്കും ചോദിച്ചാറുണ്ടില്ല ആ കാര്യങ്ങളൊന്നും, കായിന്റെ കണക്കൊന്നും. അപ്പൊ ഓനാണ് ഇപ്പൊ വലിയ ഇടങ്ങേറ് ബാപ്പാന്റെ കായ് ഇന്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട്.
നിങ്ങളെ ഓന്റെ ആ പൈസ ഇങ്ങനെ പാത്തച്ചിരിക്കണം. ഓൻ ചോദിച്ചാണ് നിങ്ങൾക്കാണ് കൊടുത്തൂടൈനാ.
ഇച്ചിപ്പ അത് കൊടുക്കണ്ടേന് ഒരു കുഴപ്പമുണ്ടായിട്ടല്ല.
ഹംസന്റെ പൈസ നമ്മൾ വെറുതെ ദൂർത്തടിച്ച് കളയണ്ടല്ലോ വെച്ചിട്ടാണ്. ഓനിപ്പോ അത് ആശുപത്രി കൊണ്ടുപോകാൻ കണ്ട അത് അങ്ങനെ ഇങ്ങനെയൊക്കെ അതിന് പൈസ വേണം കച്ചു. പിന്നെ അതിന് ഒരു കുറച്ച് പൈസ എടുത്ത് കണ്ടേ നമ്മളാ കക്കൂസ് ഉണ്ടല്ലോ പുറത്തത്തെ, അതൊന്ന് ശരിയാക്കണം. അതിൽ വെള്ളം നിൽക്കണില്ല. അപ്പൊ അത് കൊത്തിപ്പൊളിച്ച് ശരിയാക്കി അതിന് ടൈൽസും ഒക്കെ ഇടുമ്പോത്തിന് ഒരു ലക്ഷം ഉറുപ്പ്യ എന്തായാലും ആവും. അതൊന്ന് ചെറ്റിച്ചുമാണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അത് എന്നാലും നിങ്ങളെ ഹംസനെ കണ്ടുകാണ്ട് ചോദിച്ചിട്ട് ചെയ്താ മതി.
തെത്താ ഓനോട് ഇപ്പൊ അതൊക്കെ ചോദിച്ചാന് ഓൻ്റെ അന്ത്രോനന്നല്ലേ. ഓനോട് ഇപ്പൊ ചോദിച്ചാലും കുഴപ്പമില്ല, ഇനിയിപ്പൊ ചോദിച്ചില്ലെങ്കിലും ഇപ്പൊ ഒന്നും പറയില്ല. ഓന്റെ കായെടുത്ത് കാണല്ലേ നമ്മളെ നമ്മളെ അബ്ബാസിനെ ഗൾഫ് പറഞ്ഞയച്ച് സൂറാബിന്റെ ആ കുടിരിക്കലിന് എല്ലാ സാധനവും കാര്യങ്ങളും ആ പെരന്നെ ഫുള്ള് വെച്ചെടുത്തിട്ട് ഓന്റെ കയ്യേറ്റാണ്. അതിലും മേലൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഇനിയിപ്പൊ ഇതൊന്ന് ചോദിച്ചാൽ.
പേഷ്യന്റിന്റെ കൂടെയുള്ള ആളോട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
സിസ്റ്റർ, റിസൾട്ട് ഒക്കെ കിട്ടിയോ?
റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് ഡോക്ടറെ കയ്യിലുണ്ട്.
ആ ഞാൻ പോയി നോക്കട്ടെടാ. ആ ഇവിടെ ഇരിക്കട്ടോ.
ഉപ്പ, ഞാൻ ടെസ്റ്റ് ഫുള്ളും നോക്കി. നമ്മളെ എക്കോ ടെസ്റ്റിലും ഇ സി ജിയിലും നല്ല വേരിയേഷൻ ഉണ്ട്. ഞാൻ പേഷ്യന്റിനെ എന്താ വിളിക്കാത്ത അറിയോ? മൂപ്പരെ കാര്യം കുറച്ച് സീരിയസ് ആണ്. എന്തായാലും ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ നിർബന്ധമാണ്.
മരുന്നുമ്മലൊന്നും മാറൂല ഡോക്ടറെ.
മരുന്നിന്റെ കാര്യങ്ങൾ ആലോചിക്കുകയേ വേണ്ട. രക്തക്കുഴലിൽ മൂന്ന് ബ്ലോക്കാണ്. കൂടാതെ ഇത് സ്റ്റഡ് ഇട്ട് കണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. ആ നിലക്ക് ഇത് എന്തായാലും എത്രയും പെട്ടെന്ന് സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യണം. മരുന്നുമ്മ നിൽക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങൾ അങ്ങനെ തന്നെ ശ്രമിക്കുള്ളൂ. അഡ്മിറ്റ് ആവാന്നുണ്ടെങ്കിലേ എന്തായാലും നിങ്ങൾ ഇന്ന് തന്നെ അഡ്മിറ്റ് ആവും, നാളേക്കൊക്കെ വെക്കണ്ട. സംഗതി അത്രയും സീരിയസ് ആണ്.
ഡോക്ടറെ, ഇന്നിപ്പോ ഞങ്ങൾ അഡ്മിറ്റിനായിട്ട് പോന്നതല്ല. മൂപ്പര് രണ്ട് മക്കളുണ്ട്. ഓരോടൊന്നും ചോദിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ ഇപ്പൊ ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാലേ കുറെ പൈസ ഒക്കെ ആവുമോ?
ഒരു സിക്സ് ലാക്ക്, അതായത് ആറ് ലക്ഷം റുപ്യ ഏഴ് ലക്ഷം റുപ്യോളം വരും.
ഏ അത്രയൊക്കെ വരുമോ? എനിക്കേ ഓന്റെ മക്കളോട് ചോദിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. ഞങ്ങൾ രണ്ടാളിപ്പോ തൽക്കാലം പെരേക്ക് പോട്ടെ, എന്നിട്ട് ഞങ്ങൾ ഓരോട് ചോദിച്ചതിന് ശേഷം വരാം. നിങ്ങൾ തൽക്കാലേ കുറച്ചെന്തെങ്കിലും മരുന്ന് എഴുതി തന്നാൽ ഒരു ആശ്വാസത്തിന് ഓനെ വേദനന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഇതിനെ മരുന്നൊന്നുമില്ല, നമ്മൾ പറഞ്ഞ കാര്യം ചെയ്യൽ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. ഇതിപ്പോ എന്താ പറയുക, നിങ്ങളിപ്പോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മൂപ്പര് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ വിറ്റാമിൻസിന്റെ ഒരു ഗുളികയും ഗ്യാസിനുള്ളതും കൂടി എഴുതി തരാം.
എന്നാ തൽക്കാലേ നിങ്ങൾ അത് എഴുതി തന്നാളി.
ഈ മരുന്നേ മാത്രം കുടിച്ചുകാണ്ടേ ഇപ്പൊ കാത്തിരിക്കരുതേ മൂപ്പരെ. സൈലന്റ് അറ്റാക്കിന് വരാൻ സാധ്യത ഉണ്ട്. എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്യും.
എന്തേ പറഞ്ഞു?
അതേ, ഗ്യാസിന്റെ സോക്കറ്റാണെന്നാ പറഞ്ഞത്.
ആ പിന്നെ
അപ്പൊ അത് ഗുളിക എഴുതി തന്നേക്കണു.
ഔ, ആ ചെക്ക് ചെയ്തോണ്ട് ഇപ്പൊ സമാധാനമായി. മറ്റേ ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുകയായിരുന്നു. ഗ്യാസിന്റെ ആണില്ല മാത്രം.
ഞാൻ എന്നോട് അപ്പൊ തന്നെ പറഞ്ഞില്ലേ ഇത് ഗ്യാസിന്റെ സോക്കട് തന്നെയാണ് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ അഞ്ചെട്ടായിരം ഉറുപ്പ്യം കൊടുത്തുകാണ്ട് ഇതൊക്കെ വെറുതെ ചെക്ക് ചെയ്തു. മരുന്ന് എഴുതി തന്നെ കൂടെ ഏതായാലും നമുക്ക് ആ മെഡിക്കൽ ഷോപ്പ് പോയിക്കാണ്ടേ ആ മരുന്ന് മേടിച്ചാണ്ട് പെരീക്ക് പോവാ.
എത്ര ദിവസം ഇരിക്കണ്ടേ?
രണ്ടു ദിവസത്തിനാണ് മരുന്ന് എഴുതിക്കുന്നത്.
ഒരാഴ്ചയേക്ക് വാങ്ങിക്കൊണ്ട് ഇച്ചി ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിനെന്തെങ്കിലും വരില്ലേ?
ആ അതിന് കുറച്ച് പൈസ ഉള്ളു, അത് മേടിച്ചാണ്ട് പോവാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എവിടേക്കാ റിയാസ് എത്ര അർജന്റ് പോണ്?
അപ്പൊ താമിച്ച് അറിഞ്ഞിട്ടില്ലേ?
എന്താ റിയാസ, ഞാൻ രാവിലെ പണിക്കോന്നാണല്ലോ.
എടാ നമ്മളെ കുഞ്ഞിപ്പാന്റെ ഇപ്പം മരിച്ചിക്കണല്ലോ.
എടാ നമ്മളെ ഹംസാക്കെ ഇന്നലെ കൂടിക്ക് ചായയൊക്കെ മേടിച്ചെന്നാണല്ലോ അയാള്. എടാ എന്താ അയാൾക്ക് സംഭവിച്ച്?
എടാ അത് അറ്റാക്ക് ചെയ്യുന്നടാ, ഞാൻ പാട് പോവാണ് അർജന്റ് ആയിട്ട്.
എപ്പോഴാ മറവുടാ?
സമയം നിന്നെ അറിഞ്ഞിട്ട് എടാ എനിക്ക് സുക്കൂർ വിളിച്ചാണ്.
റിയാസ ജിന്നിയും കൂടി കാത്തിക്കട ഒരു പത്ത് മിനിറ്റ് കേട്ടോ. ഞാൻ ഈ പണി നിർത്തി ഒന്ന് തലേ കൂടെ വെള്ളം പാറ്റേ.
എന്നാ ഇജ്ജ് പെട്ടെന്ന് വാ, മറയണ സമയമൊന്നും അറിഞ്ഞിട്ടില്ല. ഇജ്ജ് കെട്ടിടല്ലേട്ടാ.
ഇപ്പൊ വരടാ, അപ്പൊ വരും.
ഹലോ, ആ ഇപ്പം മരിച്ചിക്കണടാ, നാലണിക്ക് മയ്യത്തെടുക്കുക. ആയിക്കോട്ടെ.
ഹലോ,
ഹലോ, ഞാൻ മരിച്ചോടത്താണ്, ഇജ്ജ് പിന്നെ വിളിക്കേ. അത് നമ്മളെ മഞ്ഞക്കണ്ട ഹംസയാണ്.
وتنذر قوما ما أنذر آباؤهم فهم غافلون.
ആയിക്കൂടാണ് പോയിക്കോളി. ഒരു മറ കെട്ടണം പെണ്ണേക്ക് പോകാൻ നമുക്ക് സുക്കൂറ ഇവിടെ.
ആചാര്യ മാറി പന്തലൊക്കെ ഇപ്പൊ വരും.
ആ
ആ അസ്കറുണ്ട് പോയിട്ട് കൊട്ടവണ്ടിയേറ്റ്.
ആ ഞമ്മളെ അസ്കറ ഓനോടെ ആ വണ്ടിയിൽ ആ പള്ളിക്കന്ന് മയ്യത്തും കട്ടിലാണ് കൊണ്ടുവരാൻ പറയും.
ആ
അതിവിടെ തുടച്ച് നേരാക്കി വെക്കണം.
പഴയ കാലത്തെ മാതിരിയല്ല ഇപ്പൊ ഒരു മയ്യത്ത് മറയണമെങ്കിൽ കണ്ടമാനം ചെലവാണ്. ആ ചെക്കന്മാരുടെ അടുത്തൊന്നും അഞ്ചിൻ്റെ പൈസ ഇല്ല. ഇതൊക്കെ ആരാണ് എടുത്ത് ചെലവാക്കാന്ന് എനിക്കൊരു പുറത്തും കിട്ടണില്ല.
അതിന് ഇജ്ജ് ബേജാറാവൊന്നും വേണ്ട. ഇവൻ്റെ കായ് മുഴുവൻ ഇവൻ്റെ കാരണോല് ബീരാൻ്റെ അടുത്താണ്. ഓൻ ചെയ്തോളൂ എല്ലാ കാര്യങ്ങളും.
കുഞ്ഞോനെ, ഞാൻ ഒന്ന് പെരയിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറി വരാം കേട്ടോ. ഇപ്പം നിങ്ങൾ പോരണ കുടിക്ക്
ഇജ്ജ് പോയിക്കടാ, ഞാൻ ഇപ്പം ഇനി പോരുന്നില്ല.
നിങ്ങളെ ഗുളികേറ്റം ഇങ്ങോട്ട് കൊണ്ടുവരണ ഞാൻ വരുമ്പോൾ.
അത് ഇപ്പേ ഇന്ന് കുടിച്ചൊന്നും വേണ്ട, ഇജ്ജ് പോയി വേണം പോന്നോളെ.
എത്തപ്പ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കണു? കുറച്ച് ദിവസമായല്ലോ ഇരുത്താൻ തുടങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ.
എൻ്റെ ഹംസ മരിച്ചതിന് ശേഷേ മനസ്സിനൊരു സുഖമില്ലടി. ഓനെങ്ങനെ കണ്ണ് കണ്ടുകൊണ്ടിരിക്കുക.
അത് ഇല്ലാതിരിക്കൂല, അത് നിങ്ങളെ കൂടപ്പറപ്പല്ലേ. അത് കുറച്ച് ദിവസം കജുമാണ് മാറിക്കോളും.
അതൊന്നും പെട്ടെന്ന് മാറൊന്നുമില്ലടി.
ഉറക്കത്തിലും കൂടി ഓ എൻ്റെ അടുത്തേക്ക് വരികയാണ്. കാക്ക എന്നൊന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി, കാക്ക എന്നൊന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന് ഇങ്ങനെ പറയാണ്. ആ കേൾക്കുമ്പോൾ മനസ്സിനൊരു ഇടങ്ങേറ്, ഉറങ്ങാനും പറ്റണില്ല. ഞാൻ എന്താ ചെജ്ജ പഠിച്ചോനെ, ഇനി എന്തേലും സോക്കടാകുമോ എന്നുള്ള പേടിയാണ് എൻ്റെ നബീസു.
അത് ഓൻ്റെ വിധിയായിക്കാരം. ഓനക്ക് അത്ര ആയുസുള്ളൂന്ന് വിചാരിച്ച് നമ്മള് അല്ലാപ്പ നമ്മള് പറയാ. നിങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കണ്ട.
എന്നാലും അങ്ങനൊന്നും അല്ല നബീസു, ഞാനും ഓനോട് വലിയൊരു ചതിയാണ് ചെയ്തത്. വലിയൊരു സോക്കട് ഓനുണ്ടായിട്ട് ഞാനത് മറച്ച് വെച്ചുകാണ്ട് ഗ്യാസാണ് ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കുടിച്ചോന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഞാൻ ഓനെ വിട്ടത്. അതിങ്ങനൊക്കെ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടി.
നിങ്ങളെടുത്തേ ഓൻ്റെ പൈസ ഇല്ല ഇവിടെ, അത് ചെലവാവിച്ചിട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലേ. ആ ആധാരവും ആ പൈസയൊക്കെ ഓൻ്റെ കുട്ടികൾക്കാണ് കൊണ്ടുപോയി കൊടുത്താൽ.
ആ കുഞ്ഞിപ്പാ,
ആ മൂത്താപ്പ, ഇത് കുട്ടികളെ തള്ളിയിട്ടാണ് ഞാൻ എടുത്തേക്ക്. എവിടുത്തെ വരുന്ന പെരീന്ന?
ഞാൻ പെരീന്ന് തന്നെയാണ് വരേണ്ടത്. മാനു ഇവിടെ ഇല്ലടാ, ഞങ്ങളെ രണ്ടാളെയും കൂടി കാണാച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
മാനു ഇവിടെ ഇല്ലല്ലോ, ഓൻ തിരൂക്ക് പോയതാണ്. എന്താ മൂത്താപ്പ കാര്യം?
ഞാനും ഉപ്പിയും കൂടി ചെറിയ ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. ഇജ്ജ് കുറച്ച് പൈസ ഒക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വന്നീന്നു. അന്ന് ഞാൻ എനിക്ക് തന്നിട്ടുമില്ല. ഞാൻ ഇതേ നിങ്ങളെ രണ്ടാളെയും കൂടി മോതാവിൽ കണ്ടുകാണ്ട് തീർക്കാച്ചിട്ട് പോകുന്നതാണ്. ഇത് ഇപ്പാൻ്റെ കുറച്ച് പൈസയാണ്. പിന്നെ എൻ്റെ പേരിലാണ് ഈ ആധാരങ്ങളൊക്കെ. അത് ഇജ്ജ് സൗകര്യം പോലെ രജിസ്റ്റർ ഓഫീസിൽ ചെന്നുകാണ്ട് എൻ്റെ പേർക്കോ അല്ലെങ്കിൽ ഓൻ്റെ പേർക്കോ അല്ലെങ്കിൽ ഇമ്മാൻ്റെ പേർക്കോ ആർക്കെങ്കിലും മാറ്റിക്കാണ്ടി എപ്പോഴാ വെച്ചാൽ ഇന്നെ വിളിച്ചോണ്ടി ഞാൻ വന്നുകാണ്ടേ എവിടെ വെച്ചാൽ ഒപ്പിട്ട് തരണ്ട്.
അല്ല മൂത്താപ്പ, പൈസ ഒട്ടരണ്ടാ.
ഇതൊരേ നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യുണ്ട്. പിന്നെ നാലഞ്ച് പറമ്പിൻ്റെ ആധാരങ്ങളുണ്ട്.
ഈ കാര്യങ്ങളെ കുറച്ച് മുമ്പ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പല ജീവനെ നിലനിർത്തിയിരുന്നല്ലോ. ഞാൻ അന്ന് നിങ്ങളോട് എത്ര കെഞ്ചി ചോദിച്ചു, അന്ന് നിങ്ങൾക്കൊരു ബോധം ഉണ്ടായില്ലല്ലോ. ഇനി ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? എൻ്റെ അപ്പാക്ക് ഉപകാരപ്പെടാത്ത മുതൽ ഞങ്ങൾക്ക് ആവശ്യമില്ല. എൻ്റെ അപ്പ നിങ്ങളോട് ചോദിച്ചു പൈസ, അപ്പോഴും നിങ്ങൾ ഓരോന്ന് പറഞ്ഞാണ്ട് ഒഴിവായി.
ഓൻ ഇത്രയും വലിയ സോക്കേടുള്ളതൊക്കെ ഞാൻ ആദ്യം തന്നെ അറിഞ്ഞേക്കണു. ഞാൻ നിങ്ങളോട് പറയായേ പൈസ വല്ലാതെ ചെലവാക്കണ്ടല്ലോ വെച്ചിട്ട്. അത് എൻ്റെ അടുത്ത് വലിയൊരു തെറ്റന്നെയാണ്.
മൂത്താപ്പ, ഞങ്ങളപ്പാക്ക് ഞങ്ങളധികാരി സ്നേഹം നിങ്ങളോടായിരുന്നു. എന്നിട്ടാണ് നിങ്ങൾ ഈ പണി ചെയ്തത്.
അതൊന്നും പറഞ്ഞിക്കാണ്ടേ നിങ്ങളെൻ്റെ മനസ്സ് വേദനിപ്പിച്ചല്ലേ. ഓൻ മരിച്ചതിന് ശേഷം ഒരു രാത്രി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. മൂത്താപ്പാന്റെ കുട്ടി ഇത് പിടിച്ചോളൂ.
ഞങ്ങളെല്ലാരും കൂടി ഒരു തീരുമാനമെടുത്തതാണ്, ഈ മുതൽ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്കാണ് തേട്ടെ.
കാക്ക, ഇത് ഗ്യാസൊന്നും ആവില്ല, ഇപ്പോഴുണ്ട് ഈ വേദന.
ഈ മരുന്നേ മാത്രം കുടിച്ചുകാണ്ടേ ഇപ്പൊ കാത്തിരിക്കരുതേ മൂപ്പരെ, സൈലന്റ് അറ്റാക്കിന് വരാൻ സാധ്യത ഉണ്ട്.
പൊന്നാര മക്കളെ, നമ്മൾ ചില ആൾക്കാരുണ്ടേ ഗൾഫിലൊക്കെ പോയി കുറേ അധ്വാനിച്ചിക്കാണ്ടേ ഞമ്മളെ മക്കൾക്കും പെണ്ണുങ്ങൾക്കൊന്നും പൈസ അയക്കാതെ കൂടെ പറപ്പൊക്കെ അയക്കും. എന്നിട്ട് ഓല് ഓലെ പേരിൽ സ്ഥലവും പറമ്പൊക്കെ വാങ്ങിക്കൂട്ടും. അവസാനം നമ്മളെ ഇടങ്ങേറായി നാട്ടിലേക്ക് വന്നാലേ മുഴുവൻ ഓലെ പേരിലേക്കാരം. നമ്മൾ ചെന്ന് ചോദിച്ചുമ്പോൾ ഓരോ മുറുനായങ്ങൾ പറഞ്ഞക്കാണ്ട് ഓല് നമ്മളെ ഒഴിവാക്കും. അങ്ങനത്തെ അവസ്ഥ ഒന്നും ആർക്കും ഉണ്ടാവരുത് കേട്ടോ. കയ്യോങ്കി നമ്മളെ പെണ്ണുങ്ങളും കുട്ടികൾക്കൊക്കെ പൈസ അയച്ചിക്കാണ്ട് ഓലെടുത്ത് മുതൽ വാങ്ങാനോ വാങ്ങിച്ചാനോ ഒക്കെ ഏൽപ്പിച്ച, മറ്റുള്ളവരെ ഏൽപ്പിച്ചേണ്ടതല്ല, കുറച്ചൊക്കെ പൈസ ഒക്കെ അയച്ചു കൊടുക്കുക, കൂടപ്പറപ്പല്ലേ. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.